എല്ലാവർക്കും നമസ്കാരം. ഞാൻ രജിത ബാലു. ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ കുറച്ച് നാളായി വീഡിയോ ചെയ്തിട്ട്, എന്നാലും ഷോർട്സ് മുടങ്ങാതെ ചെയ്യാറുണ്ട് കേട്ടോ. കുറച്ച് തിരക്കിലായിരുന്നു. വീട്ടിൽ ചേട്ടൻ്റെ മകൻ്റെ കല്യാണമൊക്കെ ആയിട്ട് അല്പം തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെയൊന്നും മറന്നു പോകരുത്. എൻ്റെ ചാനലൊക്കെ വാച്ച് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ ഒരു ചെറിയ ടിപ്പുമായിട്ടാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ അത്യാവശ്യം പച്ചക്കറികളും പൂന്തോട്ടമൊക്കെ നമ്മൾ നോക്കി പരിപാലിച്ച് നടത്താറുണ്ട് അല്ലേ, പ്രത്യേകിച്ച് നമ്മൾ വീട്ടമ്മമാരൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ നമ്മുടെ ചെടികൾക്കും എന്തെങ്കിലും വളമൊക്കെ റെഡിമെയ്ഡായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ബയോ വളങ്ങളൊക്കെ ആയിട്ടോ ജൈവ വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോഴേ എനിക്കിവിടെ എൻ്റെ വീട്ടിൽ ഞാൻ ചെറിയ രീതിയിലൊക്കെ കാറ്ററിംഗ് നടത്താറുണ്ട്. അപ്പോൾ ഒരിക്കൽ മേടിച്ച് ഇട്ടുണ്ടായിരുന്ന നമ്മുടെ സോയാ ചങ്ക്സ് ഉണ്ടല്ലോ, അതല്പം ബാക്കി വന്നു. പിന്നെ അത് ശ്രദ്ധിക്കാതെ എടുക്കാതെ അതങ്ങനെ ഇരുന്ന് പോയി. അപ്പോൾ ആ സോയാ ചങ്ക്സ് കേടായി. ഉച്ചുത്തി എന്ന് പറയില്ലേ നമ്മൾ, അത് ഉച്ചൊക്കെ വന്ന് കേടായി, അല്പം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്താ അതുകൊണ്ട് ചെയ്യാമെന്ന്. അങ്ങനെ യൂട്യൂബിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടത് അത് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ചെടികൾക്ക് ആവശ്യം വേണ്ട പ്രോട്ടീനൊക്കെ അതിൽ നിന്ന് കിട്ടുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ എൻ്റെ കേടായ സോയാ ചങ്ക്സിനെ ഇന്ന് വളമാക്കണ ഒരു റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോഴേ ഞാൻ ഈ സോയാ ചങ്ക്സ് നന്നായിട്ടൊന്ന് തട്ടിക്കുടഞ്ഞ് വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും എങ്ങാനും അതിൽ ചെള്ളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് കരുതിയിട്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉണക്കിയെടുത്തിട്ട് ഞാനിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി പൊടിക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമുക്ക് വേണമെങ്കിൽ ഈ സോയാ ചങ്ക്സ് പൊടിയാക്കാണ്ട് നമുക്കത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വീണ്ടും നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അത് പുളിപ്പിച്ചിട്ടായാലും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ സൗകര്യാർത്ഥം ആദ്യം ഒന്ന് പൊടിയാക്കണം ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ സോയാ ബോൾ നന്നായിട്ട് പൊടിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ജാറിലൊന്നും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ് ഈ പൗഡർ, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ പൗഡർ ഒരു ഉണങ്ങിയ ഏതെങ്കിലും ജാറിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. പഴയ ജാറൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ, അതിലിട്ടിട്ട് നന്നായിട്ട് അടച്ചുറപ്പുള്ള ഒരു ഡബയിലിട്ടിട്ട് നമുക്കത് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ദാ ബാക്കിയുള്ള എല്ലാ സോയാ ബോൾസും ഞാൻ ഇതുപോലെ പൗഡറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ സോയാ ബോൾസും പൊടിച്ച് കഴിഞ്ഞപ്പോഴേ എനിക്ക് ഏകദേശം 1.25 കിലോ പൗഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ പറഞ്ഞല്ലോ ഈ പൗഡർ നമുക്ക് വളമായിട്ട് എടുക്കാനാണ്. അപ്പോൾ നമുക്ക് പൗഡർ ഡയറക്റ്റ് ചെടികളുടെ കടയിലിട്ട് കൊടുത്തിട്ടും വളമാക്കാം. അല്ലാതെ തന്നെ ഈ പൊടി വേണമെങ്കിൽ നമുക്ക് കലക്കിയിട്ടും നമുക്ക് ഒന്ന് പുളിപ്പിച്ചിട്ടും വളമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ ഒന്ന് പൗഡറാന്ന് പറഞ്ഞല്ലോ. മറ്റൊരു രീതി നമുക്ക് ഇതുപോലെ ഒഴിഞ്ഞ ഒരു ജാറിൽ നമുക്ക് ഈ പൗഡർ ഒരു 20-ഓ 25 ടേബിൾ സ്പൂണോളം പൗഡർ ഈ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് 2 ലിറ്ററോളം വെള്ളം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ഡബ്ബ നമ്മുടെ ഈസ്റ്റ്, നമ്മൾ അപ്പൊക്കെ ഒന്ന് പുളിച്ച് പൊന്താനായിട്ട് വെക്കാറുണ്ടല്ലോ, ചേർക്കാറുണ്ടല്ലോ, ആ ഈസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് പുളിപ്പിക്കാനായിട്ടും വെക്കാം. അപ്പോൾ ജാറിലേക്ക് നമ്മുടെ ഈ പൗഡറും ഈസ്റ്റും വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വല്ല പഴയ ചിരട്ടക്കൈയിലോ അല്ലെങ്കിൽ കമ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പറഞ്ഞ പ്രകാരം തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ വളത്തിൻ്റെ കൂട്ട് കേട്ടോ. ഞാനെടുത്ത ജാറിൽ ഏകദേശം പകുതിയോളം കൂട്ട് ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഭദ്രമായിട്ട് അടച്ചിട്ട് എടുത്തു വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പിറ്റേ ദിവസമാണ് നമ്മുടെ വളം നോക്കണത് കേട്ടോ. കണ്ടോ? അപ്പോൾ പിറ്റേ ദിവസം ഏകദേശം ഒരു ദിവസത്തെ ഒരു പുളിക്കൽ ഇതിന് സംഭവിച്ചിട്ടുണ്ട്. നിറമൊക്കെ മാറിയിട്ടുള്ളത് കണ്ടോ? അതുപോലെ അതിൻ്റെ അടിമട്ടൊക്കെ ഒന്ന് ഊറിയിട്ടുണ്ട്. നമുക്ക് ഇന്നും ഇത് വളമായിട്ട് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പച്ചക്കറികൾ ഉണ്ടാവുന്ന ചെടികൾക്കും അതുപോലെ തന്നെ നമ്മളുടെ പൂച്ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. അതല്ല 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് എടുക്കണതെങ്കിൽ ഒന്നും കൂടെ ഈ വളത്തിന് വീര്യം കൂടും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഡെല്യൂട്ട് ചെയ്യണ വെള്ളത്തിൻ്റെ അളവും കൂടണം കേട്ടോ. നമ്മൾ പിറ്റേ ദിവസം തന്നെയാണ് എടുക്കണതെങ്കിൽ നമുക്ക് ഇരട്ടി വെള്ളം ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സ് കൊണ്ടുള്ള വളം തയ്യാറായിട്ടുണ്ട്. അത് വെള്ളമായിട്ടുള്ള പുളിപ്പിച്ചിട്ടുള്ള വളം തയ്യാറായിട്ടുണ്ട്, പൊടിയും തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടതെങ്കിൽ പൊടി ഇട്ട് കൊടുക്കുക, അല്ല ഇതുപോലെ പുളിപ്പിച്ചിട്ടാണ് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുക. നല്ല ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല പച്ചപ്പും അതുപോലെ പൂക്കളുണ്ടാവാനും പച്ചക്കറികളുണ്ടാവാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കൂടുതൽ വേസ്റ്റ് ആയതുകൊണ്ട് ആണ് റീയൂസ് ചെയ്തത്. അതുപോലെ ഒന്നും ആവണമെന്നില്ല, നമുക്ക് ഫ്രഷായിട്ട് സോയ ചങ്ക്സ് മേടിച്ചിട്ടും ഈ വളം ഉണ്ടാക്കാം. അപ്പോഴും നമുക്ക് പുറമേ നിന്ന് മാർക്കറ്റിൽ നിന്ന് മേടിക്കണ മറ്റു വളങ്ങളെക്കാളൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിച്ചോട്ടെ. എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.